നമസ്കാരം. ഇന്നലത്തെ മനോരമയിൽ ഫ്രണ്ട് പേജിലൊരു വാർത്തയുണ്ട്. ഒരു പതിനൊന്ന് വയസ്സുകാരി പന്തളത്തുള്ള ഹന്ന ഫാത്തിമ മരണപ്പെട്ട വിവരം. വളരെ വേദനയോടെയാണ് ആ വാർത്ത കേട്ടത്. വേദനയുടെ കാരണം ആ കുട്ടിയെ ഇന്ന് ജീവനോട് ഇരിക്കേണ്ട ഒരു കുട്ടിയാണ് എന്ന് അറിയുന്നത് കൊണ്ടാണ്. നമ്മൾ മെഡിക്കൽ സയൻസിന്റെ ആധുനിക മെഡിക്കൽ വിഭാഗത്തിന്റെ അഹങ്കാരം കൊണ്ട്, അഹന്ത കൊണ്ട് കൊലയ്ക്ക് വിട്ടുകൊടുത്ത, മരണത്തിന് വിട്ടുകൊടുത്ത ഒരു കുട്ടിയാണെന്ന് ഞാൻ പറയും. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. കാരണം ഇവിടെ അലോപ്പതി എന്ന് പറയുന്ന ഒരു ചികിത്സാവിധി മാത്രമേ ശരിയായുള്ളൂ, അത് മാത്രമേ ചികിത്സിക്കാവൂ എന്ന് ശഠിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ വകുപ്പും ഒരു ആരോഗ്യമന്ത്രിയും മറ്റ് ആരോഗ്യ സംവിധാനങ്ങളും മറ്റ് വകുപ്പുകളുണ്ടെന്ന് തന്നെ ചിന്തിക്കുന്നേ ഇല്ല. എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നാൽ അതൊക്കെ അലോപ്പതിയിലാണ്. എന്തെങ്കിലും ഒരു പ്രതിരോധ സംവിധാനങ്ങൾ അനൗൺസ് ചെയ്താൽ അതും അലോപ്പതിയിലാണ്. കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങളെ മുഴുവൻ എടുത്ത് പൊന്തിച്ച് കാണിച്ചു തരുന്നതും ഇതേ അലോപ്പതിയിലാണ്. ഏറ്റവും വലിയ ആത്യന്താധുനിക സൗകര്യങ്ങളുള്ള ചികിത്സാ സൗകര്യങ്ങളുള്ള ലോകത്തെ നമ്പർ വൺ എന്ന് പറയുന്നതും കേരളത്തിലാണ്. പക്ഷേ ഇവിടെയുള്ള മന്ത്രിമാരും അവരുടെ ബാക്കിയുള്ളവരും കൊച്ചമ്മമാരും എല്ലാം മൂക്കുപനി വന്ന നേരെ പോകുന്നത് വിദേശത്തേക്കാണ്. ഇവിടെയുള്ള സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തും അവരുടെ സ്വത്തും സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഉണ്ടാകുന്ന ഒന്നാം നമ്പർ ആരോഗ്യ രംഗമായി ഇവിടെ മാറിയിരിക്കുന്നു. അതാണ് ഇവിടെ വിവക്ഷിക്കുന്നത് തോന്നിപ്പോകുന്നു. വിഷയം മാറിപ്പോകുന്നുണ്ട്, എനിക്കറിയാം. ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യല്ലോ. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളും ഒരു അവയർനെസ്സിന് മാത്രമാണ്. അത് പൂർണ്ണമായ ഒരു ചികിത്സാ സംവിധാനമാണെന്നോ അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്യണമെന്നോ യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഇത് ഞാൻ പറയുന്നതല്ല, ഒരു വാക്സിൻ കമ്പനി അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കുന്നവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കൊടുക്കുന്നവരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, യാതൊരു നിർബന്ധമല്ല, ഞങ്ങൾ നിർബന്ധിക്കില്ല. നിർബന്ധിക്കുമല്ലോ എന്നുള്ളത് വേറെ വിഷയം, അത് നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചോളെ. അപ്പൊ നമുക്ക് അന്ന ഫാത്തിമയിലേക്ക് വരാം. ഒരു പൂച്ച കടിച്ചു, വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ച ഒന്ന് മാന്തി, കടിച്ചല്ല ഒന്ന് മാന്തി. പൂച്ച മാന്തിന് പേടിയാണല്ലോ ഇപ്പൊ എല്ലാവരും. പൂച്ച മാന്തിയാലും നായ മാന്തിയാലും നായ അടുത്തൂടെ പോയി കഴിഞ്ഞാലും ഉടനെ റാബീസ് വന്നു, പേയിളകി മരിക്കുമെന്ന് പേടിപ്പിക്കുകയാണ്. ആ കുട്ടിയോട് സ്നേഹമുള്ള വാത്സല്യമുള്ള അതിൻ്റെ വീട്ടുകാർ, അത് അത് ഒരുപാട് പ്രതീക്ഷകളോടെ വളർത്തിക്കൊണ്ടുവരുന്ന ആ വീട്ടുകാർ, അവർ അതിനെ കൊണ്ടുപോയി പ്രതിരോധ വാക്സിൻ എടുത്തു. ഒന്നാമത്തെ വാക്സിൻ കൊടുത്തു. രണ്ടാമത്തെ വാക്സിൻ ഡോസ് വാക്സിൻ കൊടുത്തോടുകൂടി കുട്ടിക്ക് കുറച്ച് ശാരീരിക അസ്വസ്ഥതകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നു. അതിനെ തുടർന്ന് ഗുരുതരമായി ഏതായാലും ആ കുട്ടി മരണപ്പെട്ടു. ഇന്നലത്തെ മനോരമയുടെ ഫ്രണ്ട് പേജിലെ വാർത്ത നിങ്ങൾക്ക് കാണാം, പന്തളത്തെ ഹന്ന ഫാത്തിമയുടെ മരണം. ഞാൻ എൻ്റെ ഈ ചാനലിൽ എത്രയോ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പേയിളകിയുള്ള മരണം എന്നത് കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന്, വിശേഷിച്ച് ഇന്ത്യയിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന്. അതുമാത്രമല്ല, ക്യാൻസർ മരണങ്ങൾ, അങ്ങനെയുള്ള ഒരുമാതിരിയുള്ളത് എല്ലാ രോഗങ്ങളും ഞാൻ പറയില്ല, പക്ഷേ നമുക്കിവിടെ ചികിത്സാവിധികളുണ്ട്. അതുകൂടി ഒന്ന് പരീക്ഷിച്ച് പ്രയോഗിച്ചിട്ട് അതിനുശേഷം മരണത്തിന് വിട്ടുകൊടുത്താൽ അതിൻ്റെ വിധി എന്ന് നമുക്ക് പറയാം. പക്ഷേ ആ ഒരു ചികിത്സ നമുക്കിവിടെ നിലവിലിരിക്കെ, ചികിത്സാ വിധികൾ പലത് ഇവിടെ നിലവിലിരിക്കെ, അത് ചികിത്സിക്കാതെ, അത് പരീക്ഷിക്കാതെ, അല്ലെങ്കിൽ അതിന് ആ ചികിത്സ കൊടുക്കാതെ അതിനെ നിഷേധിച്ചുകൊണ്ട് ചികിത്സ ഇല്ലാത്ത ഒരു വിഭാഗത്തിൽ മാത്രം ഇട്ട് കൊന്നു കളയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ വാക്സിൻ്റെ ഈ റാബീസ് വാക്സിൻ റാബീസ് വാക്സിന് ഇപ്പോൾ കേരള ഇന്ത്യയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നാല് തരം വാക്സിനുകളാണ്. ഒന്ന് റാബിപൂർ, ജി എസ് കെയുടെ റാബിപൂർ എന്ന് പറയുന്ന ഒരു വാക്സിന്, പിന്നെ അഭയറബ് എന്ന് പറയുന്ന ഹ്യൂമൻ ബയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു വാക്സിന്, പിന്നെ വാക്സിറാബ് എൻ സൈഡസ് കാഡില എന്ന് പറയുന്നവരുടെ വാക്സിന്, പിന്നെ Rabivax S Serum Institute of ഇന്ത്യയുടെ വാക്സിൻ. ഇത് നാലെണ്ണമാണ് ഇന്ത്യയിൽ വിതരണം നടത്തുന്നത് എന്നാണ് എൻ്റെ അറിവ്. കൂടുതലുണ്ടെങ്കിലോ കുറവാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ചോ മനസ്സിലാക്കുക. പക്ഷേ ഈ വാക്സിനുകളിൽ എവിടെയും തന്നെ ഇത് റാബീസിനുള്ള മരുന്നാണ് എന്ന് പറയുന്നില്ല. മാത്രമല്ല, റാബീസ് മരുന്ന് കൊണ്ട് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് എന്നും പറയുന്നില്ല. ഇത് രണ്ടുമില്ല. റാബീസ് വരാതെ, റാബീസ് ഉള്ള ഏരിയയിലേക്ക് പോകാതിരിക്കുക, റാബീസ് ഉള്ള മൃഗങ്ങളുമായി സമ്പർക്കത്തിൽപ്പെടാതിരിക്കുക, ഇനി അഥവാ റാബീസ് വന്നാൽ വരുമെന്ന് പറയണമെങ്കിൽ വാക്സിൻ കൊടുത്തുകൊണ്ട് അതിനെ തടയുക എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഫാക്ട് ഷീറ്റ് വായിച്ചു കഴിഞ്ഞാൽ അതിബഹുലമായ കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. അതാരും വായിച്ചു നോക്കുകയില്ല. നമുക്ക് കൊറോണ വാക്സിൻ്റെ കൊടുത്തിട്ടുള്ളതിൻ്റെ ഫാക്ട് ഷീറ്റുകൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പങ്കുവച്ചിരുന്നല്ലോ, അതിനകത്ത് എന്താ പറഞ്ഞിട്ടുള്ളതെന്നുള്ളത്. ആകെ കൊടുത്തിട്ടുള്ളത് ഈ വാക്സിനിൽ കൊടുത്തിട്ടുള്ളത് ഒരു ടോൾ ഫ്രീ നമ്പറായിരിക്കും. ആ ടോൾ ഫ്രീ നമ്പർ എന്തിനാണ്? നമ്മൾ ഈ വാക്സിൻ എടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അതിനുള്ള ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്പറല്ല. ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു, കുട്ടി മരണത്തിന്റെ വക്കിലാണ്, അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നൊക്കെ അറിയിക്കാനുള്ള ഒരു ടോൾ ഫ്രീ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എത്ര പേർ വാക്സിൻ എടുത്തു, എത്ര പേര് മരണപ്പെട്ടു, എത്ര പേർക്ക് കൈയൊടിഞ്ഞു, എത്ര പേർക്ക് കാലൊടിഞ്ഞു, എത്ര പേർക്ക് തല പോയി എന്നൊക്കെ കണക്കെടുക്കാൻ പറ്റും. അങ്ങനെ കണക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ, മനുഷ്യനെ കളിയാക്കുന്നതായിട്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞത്, ചൊറിഞ്ഞു നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വസ്തുത. വാക്സിൻ എന്തിനാണ് എടുക്കുന്നത്? നമ്മൾ പോളിയോ വാക്സിൻ കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോളിയോ വരാൻ പാടില്ല, അതാണ്. അതുപോലെ മറ്റു പല വാക്സിനുകളും കൊടുക്കുന്നുണ്ട്. ഈ വാക്സിനുകളെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ മുക്തമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അതൊക്കെ കൊടുക്കുന്നത് രോഗം വരാതിരിക്കാനാണ്. ഈ മാരക രോഗങ്ങൾ, പ്ലേഗായാലും എന്തായാലും വൈറൽ രോഗങ്ങളൊന്നും തന്നെ വരാതിരിക്കാനും ശരീരം തളരാതിരിക്കാനും കൈകാല് തളരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ, ഒരു മുൻകൂട്ടിയുള്ള ഒരു ഡിസിഷൻ എടുക്കലാണ് ഈ വാക്സിനുകൾ എന്ന് പറയുന്നത്. വേണ്ട, ആ രോഗം നമുക്ക് വേണ്ട, നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേ ഇളകുന്നതിന് വേണ്ടി ഇളകാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന വാക്സിൻ അങ്ങനെയല്ല.
അത് ഈ വൈറസ് ശരീരത്തിൽ കടന്നതിന് ശേഷം കൊടുക്കുന്ന വാക്സിനാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു ഒരു ഇതെന്ന് പറയുന്നത്. കാരണം മറ്റതൊക്കെ വൈറസ് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രോഗം വരുന്നതിന് മുമ്പ്, രോഗാണു ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കടന്ന് പ്രവർത്തിക്കുന്നതിന് മുമ്പ് വാക്സിൻ കൊടുത്തുകൊണ്ട് അതിനുള്ളൊരു പ്രതിരോധ ശേഷി, അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് ഒരു പ്രതിരോധ ശേഷി കൊടുക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വാക്സിൻ എന്ന് പറഞ്ഞാൽ ഇത് കടന്നതിന് ശേഷമാണ്. അപ്പൊ കടന്നാൽ തന്നെ നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് ആന്റിബോഡി ഉണ്ടാക്കും, പിന്നെ വാക്സിൻ കൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പേപ്പട്ടി കടിക്കും, അല്ലെങ്കിൽ റാബീസ് മേഖലയിലേക്ക് പോകുന്നവർക്ക്, അല്ലെങ്കിൽ പൂച്ച മാന്തുമെന്ന് പേടിയുള്ളവർക്ക്, റാബീസ് വരുമെന്ന് ഭയമുള്ളവർക്ക് എടുക്കാൻ, അഡ്വാൻസ് ആയിട്ട് എടുക്കാനുള്ളതാണ് rabies vaccine. അല്ലാതെ പൂച്ച മാന്തിയിട്ടും പട്ടി കടിച്ചിട്ടും എടുക്കാനുള്ള വാക്സിൻ അല്ല എന്നാണ് ഞാൻ മനസ്സിലായത്. എൻ്റെ ഒരു എൻ്റെ ഒരു പഠനമാണ്. നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് നിങ്ങൾ എടുത്തോളൂ, ചിന്തിച്ചാൽ മതി. ചിന്തിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവർക്ക് വാക്സിൻ കൊടുക്കുന്നത്? കച്ചവടമാണ്, ബിസിനസ് ആണെന്നാണ് എൻ്റെ അനുമാനം. കാരണം ഇവിടെ പട്ടികൾ കണ്ടവനുണ്ട്, പട്ടിയെ പിടിക്കാൻ പാടില്ല. ഇവിടെ ബാക്കി പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കും, പന്നിപ്പനി വന്നു കഴിഞ്ഞാൽ പന്നികളെ മുഴുവൻ കൊന്നൊടുക്കും. അതുപോലെ എന്തൊക്കെയാണോ വരുന്നത് അതൊക്കെ അവരെ കൊന്നൊടുക്കിക്കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കും. പക്ഷേ പട്ടികളെ കൊല്ലാൻ ഇവിടെ ആർക്കും പറ്റില്ല. പേവിഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ പേപ്പട്ടികൾ കൂടുമ്പോഴോ ഇവിടെ ഏതെങ്കിലും ഒരു പട്ടിയെ ഈ വിധത്തിൽ ഈ താറാവിനെയും അതേപോലെ പന്നികളെയും കൊല്ലുന്ന അതേ ലാഘവത്തോടെ, പക്ഷികളെ കൊല്ലുന്ന അതേ ലാഘവത്തോടെ നിങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കട്ടിയോടെ തന്നെ ഏതെങ്കിലും പട്ടികളെ കൊല്ലുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, പട്ടികളെ കൊല്ലില്ല, അത് കച്ചവടമാണ്. ഈ പട്ടികളാണ് ഇവരുടെ ചിലരുടെ ഇവിടുത്തെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മകളുടെ ഈ മരണം എന്ന് പറയുന്നത്, ആ പൂച്ചയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടില്ല. ഞാൻ അവരോട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ അവരിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി എന്നെ ഒന്ന് വിളിക്കണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. എൻ്റെ ഈ വീഡിയോയുടെ അവസാന പാർട്ടിൽ ഏറ്റവും അവസാനം എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയുടെയും അവസാനത്തെ കോൺടാക്ട് നമ്പർ, ലൈവ് ഒഴികെയുള്ള എല്ലാ വീഡിയോയുടെയും അവസാന പാർട്ടിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടാകും. നിങ്ങൾക്കതിൽ എന്നെ ബന്ധപ്പെടാം. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ പൂച്ച ഇപ്പോഴും ഉണ്ടോ, തല്ലിക്കൊന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാര്യം അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എങ്കിലും ഒന്ന് മനസ്സിലാക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ വാക്സിൻ കൊണ്ട് rabies virus ശരീരത്തിൽ കടന്ന ശേഷം ഈ വാക്സിൻ കൊടുത്തതുകൊണ്ട് കാര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അത് കൊടുക്കുന്നത്? അപ്പോൾ അതിന് മരുന്നായിരിക്കണം. അതായത് ശരീരത്തിൽ വൈറസ് കയറി ഇതിനെ അതിനെ ആ വൈറസിനെ പ്രതിരോധിച്ച് കൊന്ന് അതിനെ രക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന മെഡിസിൻ ആയിരിക്കണം ഈ rabies vaccine. വാക്സിൻ എന്ന് വെറും പേരേ ഉണ്ടാവുള്ളൂ, പക്ഷെ അങ്ങനെ എവിടെയും പറയുന്നില്ല. റാബീസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. rabies virus തന്നെ ശരീരത്തിൽ കടന്നിട്ട് പിന്നെ പ്രതിരോധിച്ചിട്ട് കാര്യമില്ലല്ലോ. ശരിക്കുള്ള വൈറസ് തന്നെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞു, പിന്നെ ഈ ചത്ത അതിന്റെ സാന്നിധ്യം ശരീരത്തിൽ കൊടുത്തിട്ട് എന്താ കാര്യം? അപ്പൊ അതും തട്ടിപ്പാണ്. ഈ തട്ടിപ്പാണെന്ന് പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്.
ഏത് മരുന്നും എല്ലാ മരുന്നും എപ്പോഴും ഫലപ്രദമായിക്കൊള്ളണമെന്നില്ല, വാസ്തവമാണ്. പക്ഷേ നമുക്കിവിടെ മറ്റ് ചികിത്സാ വിധികളുണ്ട് എന്നുണ്ടെങ്കിൽ, ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുകൂടി നമ്മളത് ചെയ്യണം. ഇവിടെ മറ്റെല്ലാ ചികിത്സകൾക്കും ആയുർവേദവും ഹോമിയോയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൊറോണയ്ക്ക് ഹോമിയോ ഉപയോഗിച്ചറിയാലോ, കോടതി പോയതിനു ശേഷമാണ് ഹോമിയോ മരുന്ന് കൊടുക്കാൻ ആരോഗ്യവകുപ്പ് പോലും പറഞ്ഞത്, ഇനി കൊടുത്തോളൂ, ഇനി കുഴപ്പമില്ല, ഇനി ഉണ്ടാകുന്ന കൊറോണ വൈറസുകൾക്ക് ഹോമിയോയും പറ്റും എന്ന്. അതുവരെ ഉള്ളതിന് ഹോമിയോ ഗെറ്റ് ഔട്ട് അടിച്ചു വെച്ചിരുന്നു, വൈറസിന്റെ പുറത്ത് ബോർഡ് വെച്ചിരുന്നു ഹോമിയോ മരുന്ന് കൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാണ് കഥ. അപ്പോൾ ഈ പേ ഇളകുന്നവർക്ക്, അതായത് പിന്നെ മരണത്തിലാണ് വെന്റിലേറ്റർ ഇടുകയാണ് ചെയ്യുക, പിന്നെ വെന്റിലേറ്റർ ഓക്സിജൻ മാസ്ക് വെച്ചു കൊടുത്ത് അവിടെ വെക്കുകയാണ് ചെയ്യുക, വേറെ മാർഗ്ഗമില്ല. അത്തരത്തിൽ ക്രൂരമായി സെല്ലിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന ആ അവർക്ക് അവരുടെ വായിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി ഒരു രണ്ടോ മൂന്നോ നേരം ഈ ഹോമിയോ മരുന്ന് എത്തിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ദൂരെ നിന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ എന്തേ ഇവർ തയ്യാറാകുന്നില്ല? ഒരു പരീക്ഷണം ഏതായാലും മരണത്തിലേക്കാണല്ലോ. ഇനി ഇത് കഴിച്ചെങ്കിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ മരിച്ചോട്ടെ, ചിലപ്പോൾ രണ്ട് മിനിറ്റ് നേരത്തെ മരിക്കുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ആശ്വാസമാണ് നമ്മൾ കരുതിയാൽ പോരെ. ഏതായാലും മരണത്തിന് വിട്ടുകൊടുക്കാൻ വെച്ചേക്കാണ്. ആ സമയത്ത് എന്തുകൊണ്ട് അവർ കൊടുക്കാത്തത്? അതാണ് ഇത് കച്ചവടമാണെന്ന് പറയാൻ കാരണം. ഈ മരുന്നെങ്ങാനും ഹോമിയോയിൽ ഫലപ്രദമായ മരുന്നുണ്ട്, ആ മരുന്ന് നേരത്തെ ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു പശുവിനെ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് ആ പശുവിന്റെ മുഖത്തേക്ക് മരുന്നടിച്ചു കൊടുത്തിട്ട് അത് നാക്കുകൊണ്ട് നക്കി കുടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അസുഖം മാറിയ കഥ ഞാനും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് രണ്ടു വട്ടം പറഞ്ഞിട്ടുണ്ട്. സാമുവൽ ജോർജ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റു പലരും അത് വീഡിയോക്ക് ചെയ്തിട്ടുണ്ട്. ആ ആള്, ആ പശുവിന്റെ ഉടമ ഈ അടുത്ത കാലത്ത് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം മരണപ്പെട്ടിട്ടുണ്ട്. പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാരൊക്കെ എനിക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പേവിഷബാധയ്ക്ക് കൃത്യമായ ചികിത്സ ഉണ്ടെന്ന് എത്രയോ തവണ ഇതിനകത്ത് പറഞ്ഞതാണ്. ഇനി ഈ കുട്ടിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഈ രോഗികളുടെ ഈ പേവിഷം ഇളകി മരണത്തിന് കിടക്കുന്നവരുടെ ബന്ധുക്കൾ, ഏറ്റവും വേണ്ടപ്പെട്ടവർ, അവരാരെങ്കിലും ഏതായാലും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നിങ്ങൾ മരണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടി കിടത്തേക്കാണ്, ഒരു പരീക്ഷണത്തിന് വേണ്ടി ആ ഹോമിയോ മരുന്നൊന്ന് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോഴും അവർ സമ്മതിക്കൂല. ഏ അത് വ്യാജമാണ്, അത് കൊടുക്കണ്ടെന്നാ പറയുന്നത്. ഈ വ്യാജമല്ലാത്തതിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യാജനൊന്ന് ഇട്ട് കൊടുത്തൂടെ, ഒന്ന് പരീക്ഷിക്കാമല്ലോ. അതുപോലും ചെയ്യില്ല. അപ്പോ ഇത് കച്ചവടമാണ്. ഈ കച്ചവടത്തിന്റെ ഇരയാണ് ഈ കുട്ടി. അതിനൊരു കടിച്ച പൂച്ചയ്ക്ക് വിഷമുണ്ടെന്ന് യാതൊരു ഉറപ്പില്ല. ഈ ഇഞ്ചക്ഷൻ എടുത്തതിലൂടെ, വാക്സിൻ എടുത്തതിലൂടെ അതിന് പേ ബാധിച്ചതാണോ എന്നെങ്ങനെ അറിയാൻ പറ്റും? അങ്ങനെ എങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റും? കാരണം ഈ വാക്സിനുകൾ കൊടുക്കുന്നത് ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ നിശ്ചിത രീതിയിൽ സൂക്ഷിച്ച് കൊണ്ടുവരണമെന്നാണ്. അങ്ങനെയാണ് കൊണ്ടുവരണമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും? രോഗികൾക്കത് ഉറപ്പിക്കാൻ പറ്റും? അത് കൊണ്ടുവന്ന് കൊടുക്കുന്നവരല്ലേ അത് ഉറപ്പിക്കേണ്ടത്. അതിന്റെ ഉൽപാദന സമയം മുതൽ ഈ ഇവർക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് വരെയുള്ള സമയത്ത് അതിന്റെ ഗുണമേന്മ ആ ഉറപ്പ് വരുത്താൻ വേണ്ടി അങ്ങനെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഇല്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം കുറ്റം എന്തിനാണ് രോഗികളുടെ മണ്ടേ കൊണ്ടുവന്നിരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മണ്ടേ കൊണ്ടുവന്നിരുന്നത്? അതുകൊണ്ട് ഇനി ഇനിയെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പേപ്പട്ടി കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അലോപ്പതി ചികിത്സയ്ക്കും അതുപോലെ വാക്സിൻ ചികിത്സയ്ക്കും ഒക്കെ പൊയ്ക്കോളൂ, ഒക്കെ പൊയ്ക്കോളൂ. കാര്യം പേ ഇളകിയതിന് ശേഷം എന്തായാലും അവർ ചികിത്സിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. ഒരു മുന്നറിയിപ്പാണ്. പേ ഇളകിയതിന് ശേഷം അവർ സമ്മതിക്കില്ല, കാരണം അവർ മാസ്കും വെച്ചുകൊണ്ട് വെന്റി വെന്റിലേറ്ററിലിടും. പക്ഷെ നിങ്ങൾ പേ കടിച്ച് പേപ്പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയോ കടിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, അത് പേയാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ നിങ്ങൾ ഈ പറഞ്ഞ വാക്സിൻ സ്വീകരിച്ച് അവരുടെ ചികിത്സ ചെയ്യുന്നതിനോടൊപ്പം ഏതെങ്കിലും നല്ല ഒരു ഹോമിയോ ഡോക്ടറെ കണ്ട് ആ മരുന്നും കൂടെ നിങ്ങളൊന്ന് കഴിക്കണം. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ഹോമിയോ മരുന്ന് കൊണ്ട് എന്തായാലും മരണപ്പെടുന്നില്ല, അതിന് സൈഡ് എഫക്റ്റ് കൊണ്ട് നിങ്ങൾ തളർന്ന് കിടക്കുകയില്ല, അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതൊക്കെ മോഡേൺ മെഡിസിനിൽ മാത്രമേ അത്തരം സംവിധാനങ്ങളുള്ളൂ. ഗുരുതരമായ പാർശ്വഫലങ്ങൾ, ഞരമ്പ് പൊട്ടിയൊക്കെ തട്ടിപ്പോണ ഒരു ഒരു കഥയുള്ളത് ഇവിടെ അതൊന്നുമില്ല. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയാ. ഇനി അവരുടെ ചികിത്സ കൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ടതെന്ന് തന്നെ പരസ്യപ്പെടുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ളത്, പേ ഇളകുന്നതിന് മുമ്പ്, ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഈ അവരുടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഈ രോഗിയുമായി സമ്പർക്കമുള്ള സമയത്ത് തന്നെ, വെന്റിലേറ്ററായി കഴിഞ്ഞാൽ പിന്നെ സമ്മതിക്കില്ലല്ലോ, ആ സമയത്ത് തന്നെ ആ കുട്ടിക്ക് പേവിഷം പേവിഷ പേവിഷം ഇളകാതിരിക്കാനും അത് ഭേദപ്പെടാനുമുള്ള ഹോമിയോ മരുന്ന് കൊടുത്തുകൊണ്ട്, ഡോക്ടർമാർ സമ്മതിക്കില്ല, പക്ഷെ നിങ്ങളെങ്കിലും കൊടുത്തുകൊണ്ട് അതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. കാര്യം ഓരോ ജീവനും ബലപ്പെട്ടതാണ്. ഇതൊരു നിർദ്ദേശം മാത്രമാണ്, ചികിത്സയല്ല. ചികിത്സയൊക്കെ ഡോക്ടർമാരും എല്ലാവരും ഡോക്ടർമാരാണല്ലോ. ഈ അലോപ്പതി നോക്കുന്നത് പോലെ ഹോമിയോ ഇവിടെ പഠിപ്പിച്ച് തന്നെ ഇറങ്ങുന്നതാ, അംഗീകാരമുള്ള ഡോക്ടർമാർ തന്നെ. അപ്പോൾ അവരുടെ ഒരു ചികിത്സയോട് നിങ്ങൾ പരീക്ഷിക്കണം. രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് മെച്ചം. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അല്ലാതെ ഇവര് ഇവരുടെ കാരുണ്യം കാത്ത് നിങ്ങളെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ജീവൻ രക്ഷിച്ചു തരുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കണ്ട. അവർ വെന്റിലേറ്ററിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലും, അതാണ് ചെയ്യുക. വേറെ ഒന്നും അവർക്ക് ചെയ്യാനില്ല.
Different angles. Don't forget to subscribe and support this channel.